ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ പുട്ട് ഉണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള, കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല കൊതി വരണം നല്ല അടിപൊളി ഒരു ചിക്കൻ പുട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ പുട്ടിലേക്കുള്ള ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം. ഒരു ചട്ടി ചൂടാക്കിയിട്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേന് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേന് നമുക്ക് രണ്ട് ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് സവാള ഒരു ചെറിയ ഗോൾഡൻ കളർ ആവുന്ന വരെ വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് ദേ ഇതുപോലെ വരുമ്പോഴത്തേന് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ പെരുംജീരകത്തിന്റെ പൊടി, ഇത്രയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം നന്നായി വഴണ്ട് പച്ചമണം മാറി വരുമ്പോഴത്തേന് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് ചേർത്ത് നല്ലോണം കൂടി മിക്സ് ചെയ്യാം. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. അപ്പോൾ അതുവരേക്കും നമുക്ക് വഴറ്റിയെടുക്കാം. ചെറിയ പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴണ്ട് വരും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നോക്കിയേ തക്കാളിയുടെ പീസസൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് സോഫ്റ്റായിട്ട് ആ മസാലയിലോട്ട് അങ്ങ് ഇതുപോലെ ചേർന്ന് വരും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വരുമ്പോഴത്തേന് നമുക്ക് ഒരു പിടി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഒരു കൈപ്പിടി തേങ്ങ ചിരകിയത്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങും. അന്നേരം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഞാനിവിടെ ഓൾറെഡി വേവിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇരുന്നൂറ് ഗ്രാം ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ, ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത് ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു പീസായിട്ട് പിച്ചി പിച്ചി എടുത്തേക്കുന്നതാണ് കേട്ടോ. നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചിക്കൻ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാറ്റി വെക്കാം നമുക്ക്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. പുട്ടുണ്ടാക്കാനായിട്ട് ഞാനിവിടെ കെ കെ ഫുഡ് പ്രൊഡക്ട്സിൻ്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സ്റ്റീം പുട്ടുപൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുക്കാം നമുക്ക്. ഇതിലേക്ക് അല്പം തേങ്ങ ചിരകിയതും കുറച്ച് ഉപ്പും മുക്കാൽ ഗ്ലാസ് വെള്ളവും പച്ചവെള്ളവും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, സ്പൂൺ മതി. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ പുട്ടുപൊടി നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കേക്കയുടെ ഈ പുട്ടുപൊടി നല്ല സോഫ്റ്റ് ആണ്, അതേപോലെ തന്നെ നല്ല ഫ്ലഫിയും കൂടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും. കേക്കയുടെ എല്ലാ ഫുഡ് പ്രൊഡക്ട്സും തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിലും രുചിയുടെ കാര്യത്തിലൊക്കെ മുന്നിൽ തന്നെയാണ്. ഇനി പുട്ടുകുറ്റിയിലോട്ട് ചിക്കൻ്റെ ഫില്ലിങ് നിറച്ചു കൊടുക്കാം. മേലെ നമുക്ക് പുട്ടുപൊടി ചേർക്കാം. ഇങ്ങനെ ഇട കലർത്തി നിറച്ചു കൊടുത്ത് ആവിയിലൊരു രണ്ട് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിഡിലൻ ചിക്കൻ പുട്ട് റെഡി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ് കേട്ടോ. എനിക്കൊത്തിരി ഇഷ്ടമായി. അപ്പോൾ കേക്കയുടെ പുട്ടുപൊടി നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മാത്രമല്ല നമ്മുടെ ചാനലും കൂടിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണിലും ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലും കൂടിയിട്ട് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.